എടാ മോനെ, വേഗം പോയി പാല് കൊണ്ടുവാ, എന്നിട്ട് വേണം കല്യാണത്തിന് പോവാൻ.
കല്യാണത്തിനൊന്നും ഞാനല്ല, എനിക്ക് നാളെ ക്വിസ് മത്സരം ഉണ്ട്. ഇവിടെ ഇരിക്കട്ടോ, ഞാൻ പാല് വാങ്ങിയിട്ട് വരാം. മഴയാണ്, നമുക്ക് പിന്നെ പോകാം.
ഹലോ ചന്ദ്രേട്ടാ. ആ മോൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അല്ല, കൊറേ നേരമായി ഓൻ പോന്നിട്ട്. ഒന്ന് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുവോ? ആ.
അല്ല, അവൻ അവിടെ എവിടെയും കണ്ടില്ല കേട്ടോ. ഒരു കുട്ടി വെള്ളത്തിൽ അകപ്പെട്ടുന്നൊരു വാർത്ത പരക്കണുണ്ട്.
പടച്ചോനെ, എന്റെ കുട്ടി. എന്റെ മോനെ, നിന്നെ വിട്ടു പോയല്ലോ മോനെ.
കാക്ക കാക്കോ
ഒരു
കാക്കമ്മ.
എന്നെ കാണാൻ ആൾക്കാർ വന്നു.
ഉമ്മ നമസ്കാരം. സത്യത്തിൽ എന്താണ് എന്ന് സംഭവിച്ചത് എന്നൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
അപ്പോഴത്തെ ഒരു ചെറിയ മഴ കണ്ടതുകൊണ്ടാ ഞാൻ അവനെ വിട്ടത്. മലവെള്ളം പെട്ടെന്ന് വന്നു എന്ന് എല്ലാവരും പറയണത്. വെള്ളത്തിന്റെ ശക്തി അങ്ങോട്ട് കൊണ്ടുപോയതാവും. ഓൻ കരയിൽ നിന്ന് തന്നെ നോക്കിന്നാ എല്ലാരും പറയണത്. പിന്നെ വെള്ളത്തിന്റെ ശക്തി
അത്ര ഉണ്ടാവേക്കാരം.
പിന്നെ എന്റെ മോനെ നീന്തലറിയില്ല. എനിക്കേതായാലും എന്റെ മോൻ നഷ്ടപ്പെട്ട് ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കരുത്. ഓരോ വാർഡ് തലത്തിലെങ്കിലും നമ്മളെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാനുള്ള ഒരു വഴി ഇനിയെങ്കിലും കണ്ടെത്തിയാൽ മതിയേനു.
അതെ അതെ, ഈ ഉമ്മയുടെ ഈ ഒരു ആവശ്യം നാടിന്റെ തന്നെ ആവശ്യമായി നമുക്ക് കണക്കാക്കിക്കൂടെ? ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുന്നു മീഡിയ ഫോർ പീപ്പിൾ ഒരു ജീവൻ രക്ഷാ ബോധവൽക്കരണം ഓരോ വാർഡ് തോറും മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കേണ്ടത് അത്യാവശ്യമായി കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും മുങ്ങിമരണങ്ങൾ നടക്കാതിരിക്കട്ടെ. അതിനായി നമുക്ക് പ്രതിരോധിക്കാം.
ഇമ്മച്ചേ, കാക്ക ഇപ്പൊ എവിടാ? എനിക്ക് കാക്കയെ കാണണം. കാക്കനെ കാണണം.